ഹായ് ഗൈസ്, ഇത് ഞങ്ങളുടെ ഒരു ചെറിയ ഡേ ഇൻ my ലൈഫാണ്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെയും കൂടി കാണണേ.
Hello guys, welcome to my channel Malavika Deepika vlogs. അപ്പോൾ ഞങ്ങൾ രാവിലെ എണീച്ച് പല്ല് തേച്ച് ചായ കുടിച്ച് ബിസ്ക്കറ്റ് കഴിച്ചിട്ട് ഇവിടെ ഇരിക്കുവാണ്. നമ്മൾ 5 minutes craft കാണുവാണ്.
We need to move it soon, right? Here you go. Ah, what a nasty stink! Is that a skunk?
അടിപൊളിയായിട്ട് നമ്മൾ കാണുവാണ്. പാറു ഇവിടെ ഉണ്ട്. ഹായ്. അപ്പോൾ ഗൈസ്, അമ്മ ഇവിടെ പാത്രം കഴുകുവാണ്. ഇത് ഞങ്ങളുടെ കിച്ചണാണ്. അപ്പം പാറു TV-യിലാണ്. അപ്പോൾ ഗൈസ്, ഇവിടെ മാഗി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതാ ഉള്ളി അരിയുവാണ് അമ്മ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ക്യാരറ്റും അരിഞ്ഞിടുന്നുണ്ട്. ഹായ് ഗൈസ്, അപ്പം നമ്മൾ നൂഡിൽസ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്കാണ്. നമ്മൾ ചിക്കൻ നൂഡിൽസ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ അമ്മയെ സഹായിക്കുന്നുണ്ട്. ഗ്യാസ് സ്റ്റവ് ഒക്കെ ഓണാക്കിയിട്ടുണ്ട്. ഗ്യാസിൻ്റെയൊക്കെ അമ്മയാണ് പണി ചെയ്യുന്നത്. നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. കോക്കനട്ട് ഓയിലാണ്. ഓക്കെ, എന്നിട്ട് നമുക്ക് ക്യാരറ്റ്, ഉള്ളി ഇവ ചേർത്ത് കൊടുക്കാം. ക്യാരറ്റും ഉള്ളിയും നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
അപ്പോൾ നമുക്കിതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഗൈസ്, പാറു ഇവിടെ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. യൂട്യൂബാണ് കാണുന്നത്. കൊച്ച് തനിയാണ് മാറ്റുന്നതൊക്കെ. മാറ്റിക്കോ, കണ്ടോ, കൊച്ച് തനിയാ മാറ്റുകയൊക്കെ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു കൊടുത്തു. മാഗി നമുക്കിടാം.
എന്താണ്?
വെള്ളം പകുതിയോളം തിളച്ചിട്ടുണ്ട്. മാഗി നമ്മൾ 2 പാക്കറ്റ് മാഗിയാണ്, ഇത്രയേ ഉള്ളൂ മാഗി. അപ്പം 2 പാക്കറ്റ് മാഗി ഇടാം.
ഇത് വെന്ത ശേഷം ഇതിലേക്ക് നമുക്ക് പൊടിയിടാം.
ഇത് നമുക്ക് വെന്ത ശേഷം നമുക്കിതിലേക്ക് പൊടിയിടാം. നന്നായിട്ടൊന്ന് പൊടി വരുന്നില്ല.
ഓക്കെ, ഇതിനകത്തേക്ക് നമുക്ക് മാഗിയുടെ പൊടി ഇട്ട് കൊടുക്കാവേ. നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് അല്പം ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഗൈസ്, മാഗിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മാഗിയൊക്കെ സെറ്റായിട്ടുണ്ട്. അടിപൊളിയായിട്ട് മാഗി വന്നിട്ടുണ്ട്. ഓക്കെ, മാഗി കഴിക്കാൻ പോവാണ്. നല്ല ഇങ്ങനെ നൂല് മാതിരി ഇരിക്കുന്നതാണ്. കഴിച്ച് നോക്കാം. കഴിച്ച് നോക്കാം. അടിപൊളി.
എന്നെ മാത്രം എടുത്തില്ലേ?
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇത്രയും നേരം ചീട്ട് കളിക്കുമായിരുന്നു. അതിനുശേഷം ഞങ്ങൾ മൂവി കാണുവാണ്. അയൽവാശി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മൂവി കാണുവാണ്. എന്നിട്ട് അതിൻ്റെ കൂടെ നമ്മളൊരു മാംഗോ ഡ്രിങ്കും കുടിക്കുന്നുണ്ട്. പാറുദ ഇവിടെ പൊട്ടിച്ചതേ ഉള്ളൂ. ഇത് ഇന്നലെ ഞങ്ങൾക്ക് അമ്മുമ്മ തന്നുവിട്ട കിണ്ണനപ്പമാണ്. അത് ഞങ്ങൾ കഴിച്ചു. പിന്നെ അമ്മ മീൻ കൂട്ടാനും ചോറുമൊക്കെ വെക്കുവാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ കുളിച്ചിട്ടൊക്കെ വന്നു ഒരുങ്ങി സെറ്റായിട്ടുണ്ട്. ദാ പാറുക്കുട്ടി ഇവിടെ ഒരുങ്ങുവാണ്. അപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ ഗൈസ്, അതിനൊക്കെ ശേഷം ഞങ്ങൾ ഉച്ചഭക്ഷണം ഒക്കെ കഴിച്ചു. ഗൈസ്, ഇവിടെ സമയം 2:26 ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളിവിടെ ഒരു മിഠായി കഴിക്കുവാണ്. അപ്പം ഈ മിഠായി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് എത്ര ക്വാണ്ടിറ്റി ഉണ്ടെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിങ്ങനെ ഒരു പ്ലാസ്റ്റിക് ഉണ്ട്, അത് കളഞ്ഞിട്ട് നമ്മളിത് തുറക്കുക. ഇതിനകത്തൊരു ചെറിയ മിഠായി പോലെയാണ്. അപ്പോൾ ക്വാണ്ടിറ്റി കൂടുതലുണ്ട് കേട്ടോ. ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം ക്വാണ്ടിറ്റി. പ്രൈസ് എനിക്ക് അറിഞ്ഞുകൂടാ, ബട്ട് ഇതിൽ ക്വാണ്ടിറ്റി കൂടുതലുണ്ട്. ക്വാണ്ടിറ്റീസ് കുറേ ഉണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇത് ചോക്ലേറ്റ് ടേസ്റ്റാണ്. ഞാൻ കഴിച്ചു നോക്കാം. എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ചോക്ലേറ്റ് ടേസ്റ്റാണ്. അടിപൊളി, സൂപ്പറായിട്ടുണ്ട്. ഈ ബോട്ടിൽ മൊത്തമുണ്ട്. ഇതിനകത്ത് മുട്ടായിക്കകത്ത് എം എന്ന് എഴുതിയിട്ടുണ്ട്. മാളവിക. എൻ്റെ പേര് വീട്ടിൽ വിളിക്കുന്ന മീനാക്ഷി എന്നാണ്. അപ്പോൾ ഞാനിത് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഓരോന്ന് ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം കഴിച്ചുകൊണ്ടിരുന്നപ്പം അമ്മയെ സഹായിക്കുവാണ് ഒരു കൊച്ച്. പാറുവാണ് സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പേര് മീനാക്ഷി എന്നാണ്.
അമ്മയെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് പാറു. അമ്മ ഇവിടെ പാത്രം കഴുകുവാണ്. അന്നേരം എല്ലാം സഹായിക്കുവാണ്. Which colour this?
ഗ്രീനും ബ്രൗണും.
ബ്ലാക്കോ ബ്രൗൺ?
ബ്രൗൺ.
ഇത് വ്യത്യാസമൊന്നുമില്ല, ഇതിനെല്ലാം ഒരു ചോക്ലേറ്റ് ടേസ്റ്റാണ്. ഈ കളറ് പോയി കഴിയുമ്പം
ചോക്ലേറ്റ് ടേസ്റ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ് ആണുള്ളത്. ഇത് പൊട്ടിപ്പോയപ്പോൾ ഞാൻ കാണിച്ചത്. ഈ മുട്ട പൊട്ട
TV ഒക്കെ ഓഫ് ചെയ്തു. അടിപൊളി. ഗൈസ്, അവിടെ 4 മൈന ഇരിക്കുന്നു ഗൈസ്. 4 മൈന. ഇവിടെ ചെറപറാന്ന് വണ്ടികൾ പോകുന്നുണ്ട്. ഇതോ അവിടെ സൈക്കിള് കണ്ടോ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. അവർ പിന്നെ വന്നിട്ടങ്ങ് എടുക്കും. ആളുകളെല്ലാവരും ഉണ്ട്.
അവിടെയും അവിടെ നാല്
കണ്ടോ? അടിപൊളി അടിപൊളി.
കുറെ ഉണ്ടോ? ഓരോ ഒത്തിരി മൈനകളുണ്ടല്ലോ അവിടെ.
ആ യെസ്, കുറേ മൈനകൾ, 2 മൈന.
അവിടെ എടുത്തിട്ട് പോയി.
കൂടാണെന്ന് തോന്നുന്നു.
ചെയ്തു.
മുള്ളാണ്.
അപ്പോൾ ഗായ്സ്, ഇത് രാജാവാണ്, ഒമാനിലെ രാജാവ്. ഇപ്പുറത്തെയാണ് ഇപ്പോഴത്തെ രാജാവ്, മറ്റേ സൈഡിലെയാണ് പഴയ രാജാവ്.
അവിടെ നിറച്ചും ഡേറ്റ്സ് കിട്ടുന്ന ഈ പന മരമായിരുന്നു കൂടുതലും. എന്നിട്ട് അവിടെ കടലാസ് ചെടിയില്ലേ, അതൊക്കെ നല്ല കടയുടെ ഡെക്കറേഷന് വേണ്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഒരു പൂച്ച ഉണ്ടായിരുന്നു അവിടെ, കണ്ടോ അതിന്റെ അകത്തോട്ട് കയറുന്നത്. പിന്നെ ഞങ്ങൾ മക്ക ഹൈപ്പർ മാർക്കറ്റിൽ കയറി. എന്നിട്ട് 2-3-4 സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അതൊക്കെ കണ്ടോ, വലിയ ലേസുകളൊക്കെ. എന്നിട്ട് ഇതാ കുറേ സാധനങ്ങളുണ്ട്, അതൊക്കെ എടുത്തു. പിന്നെ അവിടെ കേക്ക്സൊക്കെ ഉണ്ടായിരുന്നു, കേക്ക്സ്, ഡോണറ്റ്സ്, അങ്ങനത്തെ കുറേ ഇത്. പിന്നെ സോസേജ്, ചിക്കൻസ് അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പുറത്തായിട്ട് ഫ്രഷ് ആയിട്ടുള്ളത് ഉണ്ടായിരുന്നു. ഇത്രയൊക്കെയാണ് ഞങ്ങൾ മേടിച്ചത്. ഇത്രയല്ല, പിന്നെയും മേടിച്ചിരുന്നു. പിന്നെ അവിടെ ഐസ്ക്രീംസിന്റെ ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ ഡോണറ്റ്സ് വാങ്ങിച്ചിരുന്നു. അപ്പം പിന്നെ ഞങ്ങൾ ഓരോന്നും വാങ്ങാൻ വേണ്ടി പോയി. എന്നിട്ട് വീട്ടിലെത്തി ഞങ്ങൾ ഡോണറ്റ്സാണ് ആദ്യം കഴിച്ചത്. പാറു ഒരു ചോക്ലേറ്റ്, ഞാൻ ചോക്ലേറ്റിന്റെ എടുത്തു, പാറു വൈറ്റ് ചോക്ലേറ്റ് ആയിരുന്നു. അടിപൊളിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ ഈ ഡേ ഇൻ my life. ഒരു കുട്ടിയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ. Tata, bye bye. ആ പ്ലൂ.